ഇന്ന് സാധാരണമായി പ്ലാസ്റ്റിക് സർജറി ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. സ്വാഭാവികമായി ശരീരഘടനയിൽ മാറ്റം വരുത്തി ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയാണ് പ്ലാസ്റ്റിക് സർജറി. അത്തരത്തിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായിരിക്കുകയാണ് ബോളിവുഡ് നായിക Ayesha Takia. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്കെത്തിയപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിക്കുന്ന രൂപത്തിൽ ആയിഷയെ കാണാൻ കഴിഞ്ഞത്. തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ആയിഷയുടെ മുഖം മാറിയിരിക്കുകയാണ്. മുഖത്തെ വലിയ മാറ്റം വന്നിരിക്കുന്നതിന് പുറമെ നടിയുടെ ചുണ്ടു വീർത്തു പൊങ്ങിയിരിക്കുകയാണ്. നടിയുടെ പുതിയ ലുക്ക് വൈറലായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ് ആയിഷയുടെ പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ. വിവാഹശേഷം താരം ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. മാത്രമല്ല, ഉടൻ തന്നെ നടി പുതിയൊരു സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.